കൊട്ടാരക്കരയിൽ സ്വയംവര സിൽക്സിന്റെ നവീകരിച്ച വലിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. ചലച്ചിത്ര താരങ്ങളായ ശ്രുതി ലക്ഷ്മി, ഡയാന ഹമീദ്, അഖില, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു.
കൊട്ടാരക്കരയിൽ ഇന്നു മുതൽ പുതുക്കിയ സ്വയംവര സിൽക്കിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നേരത്തെ മുതൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനമാണ്. കൂടുതൽ വിപുലമായ സ്ഥല സൗകര്യവും കൂടുതൽ സ്റ്റോക്കുകളുമായിട്ട് ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. വളരെ പുതിയ പുതുക്കിയ ഒരു മുഖച്ഛായയോടുകൂടി പ്രവർത്തനം ആരംഭിക്കുന്ന സ്വയംവര സിൽക്സിന് എല്ലാ ആശംസകളും നേരുന്നു.
സ്വയംവരയുടെ ഏറ്റവും പുതിയ നവീകരിച്ച ഷോറൂം ഇവിടുത്തെ കൊട്ടാരക്കരയിൽ നമ്മൾ ഇന്നേ ദിവസം രാവിലെ ആ, ബഹുമാനപ്പെട്ട minister Shri K N Balagopal sir ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മംഗളമുഹൂർത്തത്തിന്റെ ഭാഗമാകാൻ സാധിച്ചു, വളരെയധികം സന്തോഷം. പിന്നെ നമ്മുടെ ഈ സന്തോഷം ഒരു വലിയ രീതിയിൽ ആഘോഷിക്കാൻ പോവുകയാണ്. പിന്നെ തീർച്ചയായിട്ടും നവീകരിച്ച ഷോറൂം എന്ന് പറയുമ്പോഴത്തേക്കും വളരെ വിപുലമായിട്ട് വളരെ കമനീയമായിട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷോറൂം സന്ദർശിക്കാൻ മറക്കരുത്. ആ, എന്താ പറയുക, ഏറ്റവും ഏറ്റവും പുതിയ ട്രെൻഡിനനുസരിച്ച് ഏറ്റവും മനോഹരമായ വസ്ത്രങ്ങളാണ് ഇവിടെ എല്ലാവർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനം ഉണ്ടായിരിക്കണം.
സ്വയംവര സിൽക്സിന്റെ ഗംഭീരമായിട്ടുള്ള ഷോറൂം നമ്മുടെ കൊട്ടാരക്കരയിൽ ഇനോഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. വളരെ ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഒരു ടെക്സ്റ്റൈലാണ് swayamvara silks. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. ആ, swayamvara silks അടിപൊളിയായി നല്ല ഗംഭീരാവട്ടെ. എല്ലാവിധ വിഷസും അറിയിക്കുന്നു.
ഹായ്, ഞാൻ അഖില ഭാർഗവൻ. ആ, ഇന്നിവിടെ സ്വയംവര സിൽക്സിന്റെ inauguration എത്തിച്ചേരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഇവിടെ ഇൻ- വന്നപ്പോൾ ഉണ്ടായ ഇവരുടെ ട്രീറ്റിങ്ങും എല്ലാം ഒരുപാട് നല്ലതായിരുന്നു. ആ, ഭയങ്കര വാം വെൽക്കമിങ് ആയിരുന്നു.
ഒൻപത് വർഷം മുമ്പ് കൊട്ടാരക്കരയിൽ ആരംഭിച്ച swayamvara silks ഇന്ന് കൂടുതൽ സൗകര്യത്തോടെ വലിയ ഷോറൂമായി മാറിയിരിക്കുകയാണ്. കൊട്ടാരക്കരയുടെ പിന്തുണയും സഹകരണവും കൊണ്ട് സ്വയംവര പുതിയ ഭാവത്തിലും രൂപത്തിലുമാണ് എത്തിയിരിക്കുന്നത്. നാല് നിലകളിലായി അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ആധുനിക രീതിയിൽ പുതുക്കിപ്പണിത സ്വയംവര വസ്ത്രശേഖരങ്ങളുടെ വൻ കലവറ തന്നെയാണ്. ആറ്റിങ്ങലിലും വർക്കലയിലും ജനങ്ങളുടെ പ്രിയപ്പെട്ട വസ്ത്രാലയമായി മാറിയ swayamvara silks ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് കൊട്ടാരക്കരയിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ അത് സ്വയംവരയ്ക്കും ഒരു ചവിട്ടുപടിയായി. കൊട്ടാരക്കരക്കാർ സ്വയംവര സിൽക്സിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ പുതിയ വലിയ സ്വയംവര. വസ്ത്രങ്ങളും സിനിമാ താരങ്ങളും കൊട്ടാരക്കരക്കാർക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. ഗുണമേന്മയുള്ള വ്യത്യസ്തമായ വസ്ത്രശേഖരങ്ങൾ കാത്തിരുന്ന കൊട്ടാരക്കരയുടെ മനം കവർന്നുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ കൊട്ടാരക്കരയിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി സ്വയംവര സിൽക്സിന്റെ മൂന്നാമത്തെ ഷോറൂമിന് തിരിതെളിച്ചപ്പോൾ അന്നത് ജനങ്ങൾക്ക് വലിയ ആഘോഷമായിരുന്നു. ഇന്നും ആ ആഘോഷത്തിന് കുറവില്ല. വിവിധ സാമ്പത്തിക തലങ്ങളിൽ ഉള്ളവർ താമസിക്കുന്ന കൊട്ടാരക്കരയിൽ എല്ലാവർക്കും swayamvara silks ആദ്യ ഓപ്ഷനായി മാറി. സ്വയംവരയ്ക്കും അതൊരു മികച്ച പ്രചോദനവും പ്രോത്സാഹനവും നൽകി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കുമുള്ള എല്ലാത്തരം വസ്ത്രങ്ങളും ഇവിടെ ലഭ്യമാണ്. വിവാഹ പർച്ചേസിന് സ്വയംവര മികച്ച ഒരു തീരുമാനം തന്നെയാണ്.
പുതിയ വലിയ സ്വയംവരയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓഫറുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഷോറൂമിൽ നല്ല തിരക്കനുഭവപ്പെടുന്നുണ്ട്. ഏപ്രിൽ പത്ത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വയംവര സിൽക്സിൽ നിന്നും വിവാഹ പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഇരുപത് നവദമ്പതികൾക്ക് സിംഗപ്പൂരിലേക്ക് ഹണിമൂൺ യാത്ര സമ്മാനമായി നൽകും. കൂടാതെ മറ്റു പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഇരുന്നൂറ്റി അൻപത് പേരെ ഇന്ത്യയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകും.
കൊട്ടാരക്കര ഇന്ന് ഒരു ഉത്സവ ലഹരിയിലാണ്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് swayamvara silks കൊട്ടാരക്കര ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം ഇന്ന് ആ swayamvara silks വലുതാക്കി കൂടുതൽ വ്യത്യസ്തതയോടുകൂടി ഇന്ന് വീണ്ടും ഒരു റീ ഓപ്പണിംഗ് നടത്തിയിരിക്കുകയാണ്. കൊട്ടാരക്കര സ്വയംവര സിൽക്സിൻ്റെ റീ ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിവാഹ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഇരുപതോളം പേർക്ക് സിംഗപ്പൂരിലേക്ക് ഒരു ഹണിമൂൺ ട്രിപ്പ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതുകൂടാതെ ഇരുന്നൂറ്റമ്പതോളം മറ്റ് കസ്റ്റമേഴ്സിന് ഇന്ത്യയിലെ തന്നെ മറ്റ് പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് മറ്റൊരു ടൂർ പാക്കേജും ഞങ്ങൾ ഇതോടൊപ്പം കസ്റ്റമേഴ്സിന് വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അൻപതിനായിരം സ്ക്വയർ ഫീറ്റോളം വലിപ്പത്തിലും ഇരുന്നൂറ്റൻപതോളം ജീവനക്കാരുമായി കേരളത്തിലെ തന്നെ വലിയൊരു ഷോറൂമിൻ്റെ ഒരു ഭാഗമായിരിക്കുകയാണ് ഇന്ന് കൊട്ടാരക്കര swayamvara silks.